Adhipatha nayanar. ചോഴനാട്ടിലെ നാഗപട്ടണത്താണ് അധിപത്തർ ജനിച്ചത്. മുക്കുവ കുലത്തിന്റെ തലവനായിരുന്നു അധിപത്തർ. ധാരാളം തൊഴിലാളികളും വള്ളങ്ങളും കൊണ്ട് മീൻ പിടിച്ച് വ്യാപാരം ചെയ്ത് നല്ല സ്വത്തും സമ്പാദിച്ചു. എപ്പോഴും മീൻ പിടിക്കുമ്പോൾ ആദ്യം ലഭിക്കുന്ന വലിയ മീൻ ശിവാർപ്പണം എന്ന് പറഞ്ഞ് തിരികെ കടലിൽ തന്നെ വിടും. ഒരു ദിവസം ഒരേയൊരു വലിയ മീൻ മാത്രം കിട്ടിയാലും ഇപ്രകാരം തിരികെ കടലിൽ വിടും. ഇങ്ങനെ കുറച്ചു കാലങ്ങളായി വലയിൽ ഒരേയൊരു മീൻ മാത്രം ലഭിച്ചുകൊണ്ടിരുന്നു. അത് തിരികെ കടലിലും വിടും. വരുമാനം കുറഞ്ഞു, ദാരിദ്ര്യം വന്നെത്തി, വിശപ്പ് എന്തെന്ന് അറിയാൻ തുടങ്ങി. ശരീരം വാടി തളർന്നു. ദാരിദ്ര്യം സഹിക്കവയ്യാതെ ഒരു ദിവസം വലയെറിഞ്ഞപ്പോൾ സ്വർണം, നവരത്നങ്ങൾ എന്നിവയാൽ നിർമ്മിച്ച ഒരു മീൻ വലയിൽ ലഭിച്ചു. എന്നാൽ അധിപത്തർ അതും ശിവാർപ്പണമെന്ന് കടലിലിട്ടു. SREEPARAMESWARAN അധിപത്തർക്ക് ദർശനം നൽകി ശിവാനന്ദം പ്രാപ്തമാക്കി. ഓം നമഃ ശിവായ.